നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഓഗസ്റ്റ് മാസം 5-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നഗരങ്ങൾക്കിടയിൽ മികച്ച യാത്ര ഉറപ്പാക്കുന്ന വന്ദേ മെട്രോയുടെ ആദ്യ പരീക്ഷണ ഓട്ടം ചെന്നൈയിൽ വിജയകരമായിട്ട് പൂർത്തിയായതോടെ കേരളത്തിലേക്കും വരുമെന്ന് പ്രതീക്ഷ. 12 കോച്ചുകളുള്ള ട്രെയിൻ 120 കിലോമീറ്റർ വരെ വേഗത്തിലാണ് ചെന്നൈയിൽ ഓടിച്ചത്. പൂർണ്ണമായിട്ടും എയർ കണ്ടീഷൻ ചെയ്ത വന്ദേ മെട്രോയുടെ ആദ്യ സർവീസ് മുംബൈയിലായിരിക്കും ആരംഭിക്കുക. പുതിയ വന്ദേ മെട്രോ കോച്ചുകളുടെ നിർമ്മാണം പെരുമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ പുരോഗമിക്കുകയാണ്. നഗരങ്ങൾക്കിടയിൽ 150 മുതൽ 200 കിലോമീറ്റർ വരെ ദൂരമുള്ള റൂട്ടുകളിൽ മെമു ട്രെയിനുകൾക്ക് പകരം വന്ദേ മെട്രോ ഉപയോഗിക്കാനാകും. കേരളത്തിൽ 10 വന്ദേ മെട്രോ സർവീസുകൾ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായിട്ട് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഓഗസ്റ്റ് 5-ാം തീയതി നാളെ തിങ്കളാഴ്ച അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഓഗസ്റ്റ് 6, 7 തീയതികളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇത് സംബന്ധിച്ച് ജാഗ്രതാ മുന്നറിയിപ്പുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി രജിസ്ട്രേഷനും പണമടയ്ക്കാനുള്ള നടപടികളും ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. സോഫ്റ്റ്വെയർ നിർമ്മാണ ജോലികൾ സിഡിറ്റിൽ അന്തിമഘട്ടത്തിലാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാനും പണമടയ്ക്കാനുമാകും. വിവരശേഖരണം പൂർത്തിയായി പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാർ പദ്ധതിയായിട്ടുള്ള ക്ഷേമനിധിയിലേക്ക് സർക്കാരിൻ്റെയും അതുപോലെ തന്നെ അംഗത്തിൻ്റെയും വിഹിതമാണ് ഉപയോഗിക്കുക. പെൻഷൻ, വിദ്യാഭ്യാസം, വിവാഹം ഉൾപ്പെടെയുള്ള വിവിധ സഹായങ്ങൾ ഉൾപ്പെടുന്നതാണ് പദ്ധതി. 20 ലക്ഷത്തിലധികം വരുന്ന തൊഴിലാളികൾക്ക് സർക്കാർ നേരത്തെ നിശ്ചയിച്ച മാനദണ്ഡപ്രകാരമായിരിക്കും രജിസ്ട്രേഷൻ. ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനവും ഫെസ്റ്റിവൽ അലവൻസ് അടക്കം ആനുകൂല്യങ്ങളും നൽകുന്ന ഏക സംസ്ഥാനമാണ് കേരളം. ആദ്യമായി ക്ഷേമനിധി ഏർപ്പെടുത്തിയതും ഇവിടെയാണ്. 50 രൂപ തൊഴിലാളിയും തുല്യതുക സർക്കാരും പ്രതിമാസം പദ്ധതിയിൽ നിക്ഷേപിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കഴിഞ്ഞ ദിവസം മുതൽ മുടങ്ങിക്കിടന്നിരുന്ന ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ജൂലൈ മാസത്തിൽ സർക്കാർ വിതരണം ആരംഭിച്ച ആനുകൂല്യം പലർക്കും 1600 രൂപ ലഭിച്ചിരുന്നില്ല. ഇതാണ് കഴിഞ്ഞ ദിവസം മുതൽ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. തുക ലഭിക്കാത്തവർക്ക് നാളെ മുതൽ എത്തുന്നതായിരിക്കും. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അതുപോലെ തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ ഒരു ഗഡു വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആനുകൂല്യം വരുന്നതിൽ ചില തടസ്സങ്ങളൊക്കെ നേരിട്ടിരുന്നു. അത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സർക്കാർ പരിഹരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കാനുള്ളവർക്കും ഇപ്പോൾ ഈ ആനുകൂല്യം അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ഒരു ഗഡു പോലും കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെ ലഭിച്ചിട്ടില്ലാത്തവർക്ക് പഞ്ചായത്ത് തലത്തിൽ അറിയിപ്പുകൾ ഇപ്പോൾ വരുന്നുണ്ട്. മിക്ക പഞ്ചായത്തുകളിലും ഈ അറിയിപ്പുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർ നിങ്ങളുടെ ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട രേഖകൾ സഹിതം ഒരു അപേക്ഷ നിങ്ങൾ പഞ്ചായത്തിൽ സമർപ്പിക്കാനായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ ഈ അപേക്ഷകൾ സമർപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ ആശ്വാസം തുടരുകയാണ്. ഇന്നലെ ശനിയാഴ്ച ഓഗസ്റ്റ് 3-ാം തീയതി ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും പവന് 80 രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6470 രൂപയിലും പവന് 51,760 രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.